നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ജിബിലിക്കും നാനോ ട്രെൻഡിനുമൊക്കെ ഒടുവിൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം അടക്കി ഭരിക്കുന്നത് ഹസ്കിയാണ്. എല്ലാം എ ഐയുടെ വിളയാട്ടം തന്നെ. എ ഐ വെച്ച് എഡിറ്റ് ചെയ്ത ഹസ്കിയുടെ നൃത്തം ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് സോഷ്യൽ മീഡിയ കൈയടക്കിയിരിക്കുന്നത്. ഈ ട്രെൻഡ് കുറച്ചു കാലം കൂടി മുൻപോട്ട് പോകുമെന്നത് ഉറപ്പാണ്. ഇത് വെറും ഫൺ മാത്രമല്ല, കേരളത്തിലെ മിൽമ ഉൾപ്പെടെയുള്ള പല ബ്രാൻഡുകളും ഈ ട്രെൻഡിനെ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി എന്താണ് ഡാൻസിങ് ഹസ്കിയുടെ പിന്നിലെ കഥയെന്ന് നോക്കാം. പണ്ട് ടോപ്പ് ട്രെൻഡിങ് ആയിരുന്ന ടിക്ടോക്ക് വീഡിയോകളെ റോസ്റ്റ് ചെയ്തായിരുന്നു ഈ ഹസ്കിയുടെ തുടക്കം. ആ റോസ്റ്റിന്റെ ഒടുവിൽ ഒരു പ്രധാന ട്വിസ്റ്റ് പോലെ കിടിലം സ്റ്റെപ്പുമായി വരുന്നതാണ് ഡാൻസർ ഹസ്കി. വിശാൽ നായകനായ തമിഴ് ചിത്രം വെടിയിലെ ഇച്ചി ഇച്ചി എന്ന ഗാനത്തിലെ ചെറിയൊരു പോർഷനിലാണ് ഡാൻസർ ഹസ്കി ചുവടുവെക്കുന്നത്. ട്രോൾ രൂപത്തിലും ഹസ്കി ഡാൻസ് ട്രെൻഡ് ആകുന്നുണ്ട്. കൂലിയുടെ ക്ലൈമാക്സിൽ ആമിർ ഖാന്റെ കഥാപാത്രത്തിന്റെ ഇൻട്രോ സീനിൽ കാണിക്കുന്ന ഹസ്കികൾ ഡാൻസ് ചെയ്യുന്നതായുള്ള വീഡിയോ ആണ് വൈറലായ വീഡിയോയിൽ ഒന്ന്. പാട്ടിന്റെ ബി ജി എമ്മിന് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ മലയാള സിനിമാ താരങ്ങൾ ചുവടുവെക്കുന്ന വീഡിയോകൾക്കും വൻ റീച്ചാണ് ലഭിക്കുന്നത്. ഹസ്കിയുടെ പുതിയ ഡാൻസ് വീഡിയോ ഉണ്ടാകുമോ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. തമിഴ്, തെലുങ്ക്, മലയാളം പേജുകൾ ഇതിനോടകം ഹസ്കി ഡാൻസ് ട്രെൻഡിന്റെ പിന്നാലെയാണ്. ഈ ട്രെൻഡിലൂടെ പഴയ നോർത്ത് ഇന്ത്യൻ ടിക്ടോക്ക് വീഡിയോകളും നിരവധി ഇൻസ്റ്റാഗ്രാം പേജുകൾ കുത്തിപ്പൊക്കുന്നുണ്ട്. ഹസ്കി എന്നത് വടക്കൻ സൈബീരിയയിൽ നിന്നുള്ള ഒരു തരം ഇടത്തരം വലുപ്പമുള്ള നായകളാണ്. ഇവയ്ക്ക് ചെന്നായയുടെ രൂപവും ശക്തമായ ശരീരവുമുണ്ട്. കൂടാതെ തണുത്ത കാലാവസ്ഥയെ അതിജീവിക്കാനുള്ള കഴിവുമുണ്ട്. നീലയോ തവിട്ട് നിറമോ അല്ലെങ്കിൽ ഇവ രണ്ടിന്റെയും മിശ്രിതമോ ആയ കണ്ണുകളാണ് ഹസ്കിയുടെ പ്രത്യേകത. അതിനാൽ തന്നെ ഹസ്കി ട്രെൻഡ് സോഷ്യൽ മീഡിയ കീഴടക്കിയിരിക്കുകയാണ്.